ഇനി ഒരു രണ്ടു മാസം കൂടി കഴിയുമ്പോൾ മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ആയിക്കഴിഞ്ഞു. ഈ വർഷത്തെ ഓണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അഞ്ച് വർഷം കൂടുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേകത. തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചു വരുന്ന സാഹചര്യത്തിലായിരിക്കും ഇത്തവണത്തെ ഓണം എത്തുന്നത്. അതായത് എല്ലായ്പ്പോഴും സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അഞ്ച് വർഷം കൂടുമ്പോൾ അത് ആവർത്തിച്ചു വരികയും ചെയ്യും. ഈ വർഷത്തെ ഓണം വരുന്നത് സെപ്റ്റംബർ ആദ്യവും. തീർച്ചയായും ഓണം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാകും. ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഘട്ടമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ആറ് മാസം അതിനുള്ളിൽ സംസ്ഥാനം ഇനി അഞ്ച് വർഷക്കാലം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉണ്ടാകും. അതേസമയം എല്ലാവരും ഉറ്റുനോക്കുന്നത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പാണ്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആർക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതികൾ മുന്നണികൾക്ക് തയ്യാറാക്കേണ്ടത്. സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനായിരിക്കും മേൽക്കൈ ലഭിക്കുക. കാലങ്ങളായി ആ ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുക എന്നുള്ളതാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ഭൂരിപക്ഷത്തിലുണ്ടാകുന്ന കുറവുകൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി അധികാരത്തിലെത്തും എന്നുള്ളത് സംബന്ധിച്ചുള്ള സൂചനകളാണെന്ന് അവർക്ക് വ്യക്തമാണ്. അതിനനുസരിച്ചുള്ള നീക്കുപോക്കുകളും തിരഞ്ഞെടുപ്പ് പദ്ധതികളും രൂപമെടുക്കുകയാണ് പതിവ്. പറഞ്ഞു വന്നത് ഈ വർഷത്തെ ഓണം മുതൽ പിന്നീടങ്ങോട്ട് ആറു മാസം വരെ സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി തെരഞ്ഞെടുപ്പ് സർവേകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സർവേയാണ് ദേശീയ ഏജൻസിയായ എസ് എൻ ന്യൂസ് കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ടത്. കേരളത്തിലെ ജില്ല തിരിച്ചുള്ള കണക്കുകളാണ് എസ് എൻ ന്യൂസ് സർവേ ഫലത്തിലൂടെ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിരുന്നു. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ദേശീയ തലത്തിൽ നിന്ന് തന്നെ പുതിയൊരു സർവേ കൂടി കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വോട്ട് വൈബ് എന്ന ഏജൻസിയാണ് ഈ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റു സർവേകളിൽ നിന്നും വ്യത്യസ്തമായി ഈ സർവേക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് ഈ സർവേ നടത്തിയതെന്ന് വോട്ട് വൈബ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് നടത്തിയ വിധം എങ്ങനെയാണെന്ന് ഏജൻസി വ്യക്തമാക്കുമ്പോൾ അത് ഈ സർവേ ഫലത്തെ സ്വാധീനിക്കുമോ എന്ന സംശയം ചില രാഷ്ട്രീയ വിദഗ്ധർ ഉയർത്തിയിട്ടുമുണ്ട്. കാരണം ഒരാളെപ്പോലും നേരിൽ കണ്ടല്ല ഈ ഏജൻസി ഈ സർവേ ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. ഫോൺ നമ്പറുകൾ വഴി ബന്ധപ്പെട്ട് അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. ഏകദേശം പതിനായിരത്തിലധികം ആൾക്കാരെ ഫോൺ വഴി ബന്ധപ്പെട്ടു എന്നാണ് വോട്ട് വൈബിൻ്റെ സ്ഥാപക പങ്കാളിയും രാഷ്ട്രീയ വിശകലന വിദഗ്ധനുമായ അമിതാഭ് തിവാരി വ്യക്തമാക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ മതസമൂഹങ്ങളിൽ നിന്നും ആൾക്കാരെ സർവേയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അമിതാഭ് പറയുന്നു.
എന്നിരുന്നാലും നേരിട്ടല്ല ഈ സർവേ നടത്തിയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഫലങ്ങൾക്ക് എത്രത്തോളം കൃത്യതയുണ്ടാകുമെന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ സർവേ ഫലത്തിലൂടെ വ്യക്തമായിരിക്കുന്ന പ്രധാന വിവരങ്ങളിലേക്ക് നമുക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടാകുമെന്നാണ് വോട്ട് വൈബ് നടത്തിയ ഈ സർവേ ഫലത്തിലൂടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് ഈ അഭിപ്രായ സർവേ ഫലം പറയുന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നാൽപ്പത്തിയെട്ട് ശതമാനം പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഫലം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഏകദേശം പകുതിയോളം പേർ ഈ അഭിപ്രായ സർവേയിൽ ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഇതിൽ തന്നെ എൽ ഡി എഫിനെതിരെ അതിശക്ത വികാരമുണ്ടെന്ന് നാൽപ്പത്തി ഒന്ന് ശതമാനം പേർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇടതു സർക്കാരിനെ അനുകൂലിച്ച് ഈ സർവേ ഫലത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം പേരും രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ ശക്തമായ സർക്കാർ അനുകൂല വികാരമുണ്ടെന്ന് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. അതായത് വോട്ട് വൈബ് നടത്തിയ സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണെന്നാണ് വിലയിരുത്തൽ. അതായത് ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയവരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ സ്ത്രീകളാണെന്ന്. പുരുഷന്മാരിൽ മുപ്പത്തിയൊൻപത് ശതമാനവും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന അഭിപ്രായക്കാരാണ്. സർവേയിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് എന്നും ഈ സർവേ ഫലം വ്യക്തമാക്കുന്നു. ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന അഭിപ്രായം പ്രകടിപ്പിച്ച മുപ്പത്തിയേഴ് ശതമാനം പേർ പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണെന്നും സർവേ ഫലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിലെ എം എൽ എമാർ തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ശതമാനം പേരും എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. അതായത് നിലവിൽ എം എൽ എ ആയിരിക്കുന്നവർ വീണ്ടും മത്സരിച്ചാൽ തോൽക്കും എന്നാണ് അവർ പറയുന്നത്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം പേർ മാത്രമാണ് നിലവിലെ എം എൽ എമാരെ മത്സരിപ്പിക്കുന്നതിനെ പിന്തുണച്ചിരിക്കുന്നത്. മത്സരിക്കുന്ന വ്യക്തി അതേ പാർട്ടിയിൽ നിന്നു തന്നെയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ വോട്ട് ചെയ്യില്ലെന്ന് ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം പേർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേറെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും വോട്ട് ചെയ്യില്ലെന്ന് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം പേരും വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഈ സർവേ ഫലത്തിലൂടെ വ്യക്തമായ വിചിത്രമായ സംഗതി ഇതൊന്നുമല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ്. മൊത്തത്തിൽ സർവേ ഫലത്തിൽ വ്യക്തമായിരിക്കുന്നത് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നുമാണ്. എന്നാൽ ആരാണ് കോൺഗ്രസിൽ നിന്നുള്ള മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം പേരും പറഞ്ഞ ഉത്തരം കേട്ടാൽ ചിലപ്പോൾ ഈ കേരളക്കര മുഴുവൻ ഞെട്ടിയേക്കും. കാരണം അങ്ങനെയാണ്.
പുറത്തു വന്ന സർവേ ഫലത്തിൽ സംസ്ഥാനത്ത് അടുത്തു നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പിന്തുണച്ചിരിക്കുന്നത് ശശി തരൂരിനെയാണ് എന്നാണ് സർവേ ഫലം പറയുന്നത്. വോട്ട് വൈബിന്റെ അഭിപ്രായത്തിൽ സർവേയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരാണ് തരൂരിനെ പിന്തുണച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ രസകരമായ സംഗതി, നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ അഭിപ്രായ സർവേയിൽ ബഹുദൂരം മുന്നിലാണ് ശശി തരൂർ എന്നുള്ളതാണ്. സർവേ നടത്തിയ ഏജൻസിയുടെ അഭിപ്രായത്തിൽ സതീശന് പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണുള്ളത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ കാര്യമെടുത്താൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായ രമേശ് ചെന്നിത്തലയെ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. അത്ര മാത്രമേ പിന്തുണയുള്ളൂ എന്നർത്ഥം. ഈ സർവേ ഫലത്തെ വിശ്വസിച്ചാൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ചെന്നിത്തലയ്ക്ക് പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ഏത് വിധത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. മുൻ K P C C president K മുരളീധരനെ ആറ് ശതമാനം പേരും കെ സുധാകരനെ അഞ്ച് ശതമാനം പേരും മാത്രമാണ് മുഖ്യമന്ത്രിയാകുന്ന കാര്യത്തിൽ സർവേയിൽ പിന്തുണയ്ക്കുന്നത്. അതേസമയം കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാലിനെ നാല് പോയിന്റ് രണ്ട് ശതമാനം പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വി ഡി സതീശൻ അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സമവാക്യം. അതിൽ ഈ പറയുന്ന കെ സി വേണുഗോപാൽ ഏറ്റവും പിറകിലാണ് എന്നാണ് ഈ സർവേ പറയുന്നത്. കെ സി വേണുഗോപാലിനോട് ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഒരാൾ കൂടിയുണ്ട്, മുൻ മുഖ്യമന്ത്രി A K Antony. A K ആന്റണിയെ നാല് ശതമാനം പേർ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നു. കെ സി വേണുഗോപാലിനേക്കാൾ പോയിന്റ് രണ്ട് ശതമാനം കുറവ്. നിലവിലെ K P C C president Sunny ജോസഫിനെ രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് മുഖ്യമന്ത്രിയാകുമെന്ന് വിശ്വസിച്ച് പിന്തുണച്ചിരിക്കുന്നത്. ഇനി എൽ ഡി എഫിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിൽ മുഖ്യമന്ത്രിയാകാൻ ആരെയാണ് പിന്തുണയ്ക്കുന്നതെന്ന ചോദ്യത്തിന് നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ചത് പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേർ മാത്രമാണ് എന്നാണ് സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. സർവേയിൽ പിണറായി വിജയന്റെ ജനപ്രീതി ഇടിയുകയാണെന്നാണ് വ്യക്തമാകുന്നത്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താൽപ്പര്യപ്പെടുന്നത്. ശൈലജയെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് അനുകൂലിക്കുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ അഞ്ച് പോയിന്റ് എട്ട് ശതമാനം പേർ C P M general secretary M A ബേബിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസിനെ അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേരും പിന്തുണയ്ക്കുന്നു. മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മൂന്ന് പോയിന്റ് ആറ് ശതമാനം പേർ പിന്തുണയ്ക്കുന്നു. നിലവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ രണ്ട് ശതമാനം പേർ മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത്. മറ്റുള്ളവർ, അതായത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേരും അഭിപ്രായം പറയാനില്ല എന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്.
ഇനി സർവേ ഫലത്തിൽ പറഞ്ഞിരിക്കുന്ന കൗതുകകരമായ സംഗതി കൂടി ചൂണ്ടിക്കാട്ടാം. സർവേയിൽ പങ്കെടുത്ത യുവാക്കൾക്കും അൻപത് വയസ്സിന് മുകളിൽ പ്രായമായവർക്കും ഇടയിൽ ഏറെ പ്രിയങ്കരർ ശശി തരൂരും കെ കെ ശൈലജയുമാണ് എന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യു ഡി എഫിൽ ശശി തരൂരിനെ ഇരുപത് പോയിന്റ് മൂന്ന് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. തൊട്ടുപിന്നിലുള്ള വി ഡി സതീശനെ പതിനഞ്ച് പോയിന്റ് എട്ട് ശതമാനം പേരും അനുകൂലിക്കുന്നു. മുപ്പത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം പേർ ഒരു അഭിപ്രായവും രേഖപ്പെടുത്താത്തവരാണ്. എന്നാൽ എൽ ഡി എഫിൽ കെ കെ ശൈലജയ്ക്കാണ് യുവാക്കൾക്കിടയിൽ മുൻതൂക്കം. പതിനെട്ടിനും ഇരുപത്തിനാലിനും മധ്യേ പ്രായമുള്ളവരിൽ ഇരുപത്തിനാല് പോയിന്റ് ആറ് ശതമാനമാണ് ശൈലജയെ പിന്തുണയ്ക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത സ്ത്രീകളിൽ ഇരുപത്തിനാല് ശതമാനവും ശൈലജയാണ് അനുകൂലിക്കുന്നത്. പുരുഷന്മാരിൽ ഇരുപത്തഞ്ച് ശതമാനവും ശൈലജയ്ക്ക് പിന്തുണ നൽകുന്നു. അൻപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവരിൽ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേർ യു ഡി എഫിൽ നിന്നും ശശി തരൂരിനെ അനുകൂലിക്കുന്നവരാണ്. വി ഡി സതീശനെ പതിനാല് പോയിന്റ് ആറ് ശതമാനവും പിന്തുണയ്ക്കുന്നു. അഭിപ്രായം പറയാതെ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം പേരുമുണ്ട്. സർവേയിൽ പങ്കെടുത്ത സ്ത്രീകളിൽ ഇരുപത്തിയേഴ് ശതമാനവും പുരുഷന്മാരിൽ മുപ്പത് ശതമാനവും തരൂരിനെ അനുകൂലിക്കുന്നുണ്ട്. അതേസമയം എൽ ഡി എഫിൽ അൻപത്തഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്കിടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയനേക്കാൾ നേരിയ മുൻതൂക്കമാണ് കെ കെ ശൈലജയ്ക്കുള്ളത്. ശൈലജയെ ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. അതേസമയം പിണറായി വിജയനെ ഇരുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനവും പിന്തുണയ്ക്കുന്നു. അഭിപ്രായം രേഖപ്പെടുത്താതെ മുപ്പത്തിയേഴ് പോയിന്റ് നാല് ശതമാനം പേരുമുണ്ട്. എന്നാൽ എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഈ സർവേ ഫലത്തിലെ ഒരേ ഒരു സംഗതിയാണ്. നാളെയാണോ മറ്റന്നാളാണോ ബി ജെ പിയിലേക്ക് പോകേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ശശി തരൂർ കോൺഗ്രസ് മുഖ്യമന്ത്രിയാകുമെന്ന് ഏത് കോൺഗ്രസ് അനുകൂലികളാണ് അഭിപ്രായപ്പെട്ടതെന്നുള്ളതാണ് എൻ്റെ സംശയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നെങ്കിൽ ഇത് വിശ്വസനീയമായിരുന്നു. എന്നാൽ ഇപ്പോൾ തരൂരിനെ അനുകൂലിച്ച് രംഗത്തുള്ളത് ബി ജെ പി പ്രവർത്തകർ മാത്രമാണെന്ന് ഓർക്കണം. പക്ഷേ അവർ പോലും തരൂർ മുഖ്യമന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.